ബാർ കോഴ വിഷയത്തിൽ തനിക്കെതിരെയുള്ള നീക്കത്തിന് പിന്നിൽ സി പി എം നേതാവെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കോട്ടയത്ത് നിന്നുള്ള നേതാവിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നു. ബാർ ഉടമകളുടെ ബന്ധുവായ സി പി എം നേതാവിനും പങ്കെന്ന് തിരുവഞ്ചൂർ കൂട്ടിച്ചേർത്തു.
അഡ്വക്കേറ്റ് അനിൽകുമാറിനെതിരെയാണ് തിരുവഞ്ചൂരിന്റെ പരോക്ഷ പ്രതികരണം. ബാർക്കോഴ വിവാദത്തിൽ തനിക്കും മകനുമെതിരെ കോട്ടയത്തെ സി പി എം നേതാക്കളുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗമായ മുതിർന്ന നേതാവും ബാറുടമ അനിമോന്റെ ബന്ധുവായ സി പി എം നേതാവും ഇതിൽ പങ്കാളികളാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരോപിച്ചു. അനിമോന്റെ സഹോദരി വിവാഹം കഴിച്ചത് ആരാണെന്ന് അന്വേഷിച്ചാൽ ആ നേതാവിനെ മനസ്സിലാകുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ശബ്ദരേഖയ്ക്കല്ല, അനിമോനുമായിട്ട് നല്ല അടുത്ത ബന്ധമുണ്ട്, ക്ലോസ് റിലേഷനുണ്ട്. നമുക്ക് വേറെ അതിനപ്പുറത്തോട്ടൊന്നും പോകുന്നില്ല. ഇതുപോലുള്ള ഒരു ഒരു കുബുദ്ധികൾ ഒരു നടപടി എടുത്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരും എന്നുള്ള സത്യം അവരും കൂടെ അറിയണ്ടേ?
കഴിഞ്ഞ ദിവസം തിരുവഞ്ചൂരിന്റെ ഓഫീസിലേക്ക് സി പി എം പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. News Malayalam, Kottayam.